പാലക്കാട് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മുങ്ങിയത് സിനിമാ താരത്തിന്റെ കാറിലെന്ന് അന്വേഷണ സംഘം. രാഹുൽ മുങ്ങിയ ചുവന്ന പോളോ കാർ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതം. രാഹുൽ പാലക്കാട് നഗരം വിട്ടത് CCTV ഇല്ലാത്ത പ്രദേശം ഒഴിവാക്കി. അതേസമയം MLA മുങ്ങിയ ദിവസം ഫ്ളാറ്റിലെ CCTV ദൃശ്യങ്ങൾ നശിപ്പിച്ചതായും കണ്ടെത്തി.
അതിവിദഗ്ധമായാണ് ബലാത്സംഗ കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാഴാഴ്ച പാലക്കാടിൽ നിന്നും മുങ്ങിയത്. പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ CCTV പരിശോധനയിൽ നഗരത്തിലൂടെയുള്ള രാഹുലിന്റെ റൂട്ട് അവ്യക്തമാണ്. പാലക്കാട് ജില്ല വിടുന്നതിന് 3 ദിവസങ്ങൾ മുമ്പേ ഒരു ചുവന്ന പോളോ കാർ എത്തിച്ചിരുന്നു. രാഹുലിന്റെ വീട് നിർമ്മാണ പദ്ധതി ഉദ്ഘാടനം ചെയ്യാനെത്തിയ സിനിമാ താരത്തിൻ്റെതാണ് ഈ കാറെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമികമായ നിഗമനം. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഫ്ളാറ്റിൽ നിന്നിറങ്ങിയതു മുതൽ രാഹുൽ സഞ്ചരിച്ചത് CCTV ഉള്ള റോഡുകൾ പരമാവധി ഒഴിവാക്കിയായിരുന്നു. പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കാൻ പല വഴികളിലായി സഞ്ചരിച്ചു. നഗരത്തിന് പുറത്ത് ചുവന്ന കാർ സഞ്ചരിച്ച വഴികൾ പോലീസിന് ഇതിനകം ലഭിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫ്ളാറ്റിലെ CCTV ദൃശ്യങ്ങൾ നീക്കം ചെയ്ത നിലയിലാണ്. രാഹുൽ മുങ്ങിയ കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ ദൃശ്യങ്ങളാണ് DVR ടേപ്പിൽ നിന്നും നീക്കം ചെയ്തിരിക്കുന്നതായി പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. DVR പ്രത്യേക അന്വേഷണ സംഘം ഇതിനകം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അപ്പാർട്ട്മെന്റിന്റെ കെയർടേക്കറെ സ്വാധീനിച്ച് ഈ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തതെന്നാണ് സംശയം. ഇക്കാര്യത്തിൽ കെയർടേക്കറുടെ വിശദമായ മൊഴിയെടുക്കും. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ നിരവധി നീക്കങ്ങൾ നടന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. പാലക്കാട്, കോയമ്പത്തൂർ, തൃശൂർ, ബംഗളൂരു എന്നിവിടങ്ങളിൽ കൂടുതൽ പരിശോധന രാഹുൽ മാങ്കൂട്ടത്തിലിനായി നടത്തുകയാണ്. Kairali News, Palakkad.